Set Pigo.
നസീന്റെ ഒരു വോട്ടിലൊക്കെ.
ഒന്ന് നെക്ക് ജിതു.
എനിക്ക്
ജിതു. ഞാൻ കളിച്ച,
തട്ടിയില്ല.
ഞാൻ കളിച്ച, ഞാൻ കളിച്ച. തട്ടി.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
എന്താ എല്ലാരും അടങ്ങിയിരിക്കണ നല്ല കുട്ടികളായി.
ഉമ്മ, നിങ്ങളെടുക്കാ പോയേ?
അത് ഞങ്ങള് വോട്ടിന്റെ കാര്യം പറയുന്നു.
ഉമ്മച്ചി ലവ് ഷോർക്ക് പോയി എനിക്കാ.
അടുത്ത.
അവിടെ അവന്റെ മക്കളെ, അതൊരു കഥയാണ്. അതെന്താന്ന് മക്കളെ കഥ? ഞമ്മക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പഠിച്ചോൻ തന്നാണ്. എന്നാലും ഞമ്മക്കില്ലേ, ഓൻ നല്ല വില കൂടിയ ചെരുപ്പുണ്ടെങ്കിൽ എന്താ നമ്മള് പറയാ? ആ, ഓൻ എഴുന്നൂറ് റുപ്യന്റെ ചെരുപ്പ് വാങ്ങി തന്നു, എഴുന്നൂറ് റുപ്യന്റെ ചെരുപ്പാ വാങ്ങി തന്നത് അല്ലേ? നമ്മളങ്ങനെ നമ്മളെ ചിന്തിക്കൂലേ അല്ലേ? വേറൊരാളെ സാധനം കാണുമ്പോ നമ്മളെന്താ, എനിക്കും വേണം അങ്ങനത്തെ ആഗ്രഹിക്കൂലേ? ആ, നമ്മളെ പറയും ചെയ്യൂലേ? പക്ഷേ ഞാൻ ലവ് ഷോർ എന്ന സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടോ, അവന്റെ മക്കളെ, അവിടേക്ക് ചെന്നിട്ടുണ്ടല്ലോ, മൂത്തമ്മ കരഞ്ഞ് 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 കണ്ണീരില്ലാതായി പോയി.
ഓക്കേ.
അവിടുത്തെ മക്കളെ അവസ്ഥ കണ്ടിട്ടേ. നമ്മളൊക്കെ സ്വർഗത്തിലാ മക്കളെ, സ്വർഗത്തില്. ഏ നമ്മള് വിചാരിക്കും നമുക്ക് അതില്ല ഇതില്ല എന്നൊക്കെ. അതൊന്നും വിചാരിക്കണ്ട. എല്ലാവരും നമുക്ക് ഒരു ദിവസം നിങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു ദിവസം ലവ് ഷോറിൽ പോയി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും പോയി കാണേണ്ട ഒരു സംഗതി തന്നെയാണിത്. നമ്മളിങ്ങനെ വിചാരിക്കും, നമ്മള് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചോന്ന കള്ളി ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുട്ടികൾ ബസ് കാത്തിക്കണൊക്കെ നമ്മള് കാണൂലേ? അപ്പൊ നമ്മളെന്താ വിചാരിക്കുക, ലവ് ഷോറിലെ കുട്ടികൾ അല്ലേ? പക്ഷെ ആ കുട്ടികളൊന്നും അല്ല കേട്ടോ കുട്ടികള്. അവിടെ പല വിഭാഗം കുട്ടികളും ഉണ്ട്.
ഇതിന്റെ തുടക്കത്തിനുമ്മ.
എന്താ? ആ തുടക്കം ഒരു മിനിറ്റ് കേട്ടോ. തുടക്കം എന്താന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു, പിന്നെ ഇവിടെ എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ടെന്ന് ചോദിച്ചു കേട്ടോ ആ കാക്കാനോട്, മുനീർ കാക്കനോട്. അപ്പോൾ കാക്ക പറഞ്ഞു ഇത് പത്തിരുപത്തഞ്ച് വർഷത്തോളമായി തുടങ്ങിയിട്ട്, പക്ഷെ ഇവിടെ അല്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഇവരെ തറവാട് വീടുണ്ട്. ബാപ്പ ഇമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തറവാട്ടിലല്ലേ, ഇപ്പം നമ്മൾ ഇങ്ങോട്ട് പുതിയ വീടെടുത്ത് വന്നതല്ലേ, നമ്മൾ തറവാട്ടിലല്ലേ ഇനിയോ. അങ്ങനെ ബാപ്പാരും ഉമ്മാരും ഉണ്ടാകുമ്പോൾ എല്ലാ മക്കളും നിന്നിട്ടുള്ള തറവാട് വീടുണ്ടാവൂലേ? ആ അങ്ങനത്തെ തറവാട് വീട്ടിൽ ഒരു വീട്, ഓലെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്മ വന്നിട്ട് പറഞ്ഞോലോ, പിന്നെ രണ്ട് കുട്ടികളെ കൊണ്ടുവന്നോലും, അതിൻ്റെ ഹസ്ബൻഡ് എന്തോ അസുഖമായി കിടക്കുകയാണ്. ഏ അപ്പം ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഓൽക്ക് എവിടേക്ക് പോകണം, പിന്നെ യാചിക്കാൻ പോവാൻ ആ പെണ്ണിന് ഇഷ്ടമല്ല, ഇങ്ങനെ വല്ലതും തരണേച്ച് കാണാൻ നടക്കണതിന് ഇഷ്ടമല്ല. അപ്പം അതിന് അധ്വാനിച്ച് ജീവിക്കണമെന്നുണ്ട്. പക്ഷെ രണ്ട് കുട്ടികളതിന് ഇങ്ങനത്തെ ഭിന്നശേഷി കുട്ടികൾ. അപ്പോൾ ഇത് കഥയല്ല കേട്ടോ, ശരിക്കുള്ള സംഭവമാണ്. അപ്പം ഈ വല്യപ്പ ഇവിടുത്തെ ഇവരെ ബാപ്പല്ലേ, അവരോട് ചോദിച്ചു പറഞ്ഞോലോ, ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞോലോ, എൻ്റെ കുട്ടീനെ ഞാൻ ഇവിടെ നിന്ന് നിർത്തി ഞങ്ങൾ നോക്കുവോ, പിന്നെ എനിക്കൊന്ന് പണിക്ക് പോവണ്ടീനി, അല്ലാതെ എനിക്കൊരു രക്ഷയില്ല ഇനി ജീവിക്കാൻ പറഞ്ഞോലോ.
അപ്പോൾ അവിടുത്തെ ബാപ്പ അത്യാവശ്യം അന്നത്തെ മുതലാളിയാണ്. അപ്പോൾ ആ ബാപ്പ അതിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് എന്തോ പൈസ കൊടുത്തു ഈ അമ്മക്ക്. പക്ഷെ ആ അമ്മക്ക് എന്നും ജീവിക്കണ്ടേ, ഒരു ഇത്തിരി കിട്ടിയാൽ പോരല്ലോ. അപ്പോൾ ആ അമ്മ എന്ത് ചെയ്തു, എനിക്കിങ്ങനെ പോവാൻ ആഗ്രഹം ഉണ്ടായിനി, പിന്നെ പണിക്ക് പോവാൻ ആഗ്രഹം ഉണ്ടായിനി, എന്നാലല്ലേ ഇപ്പം എനിക്ക് ജീവിതം മുന്നോട്ട് പോവുള്ളൂ, എനിക്ക് യാചിക്കണ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ കുട്ടികളെ നോക്കാൻ നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ട് നോക്കുകയാണെങ്കിലും മതി, നിങ്ങളിവിടെ നിർത്താനുള്ളൊരു സ്ഥലം തരുമോ എന്ന് ചോദിച്ചു. അപ്പം അടുത്ത പോലെ ഓഫീസ് റൂമിൽ നമ്മളിപ്പോൾ പുറത്ത് ഒരു റൂം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു റൂമിൽ ഈ അമ്മൻ്റെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഓല് ഒരുക്കി. ഓലെ അന്നിപ്പം ഇന്നത്തെ പോലെ ഓരോരുത്തർക്കും ഓരോ റൂമൊന്നും ഉണ്ടാവൂല, എന്നാലും അവരതിനുള്ള സംവിധാനം ചെയ്തു കൊടുത്തു. എന്നിട്ട് രണ്ട് കുട്ടികളുണ്ടായിനി. ആ രണ്ട് കുട്ടികളെയും അവിടെ അടുത്ത് പ്രീ ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഓലെ വീടിൻ്റെ അപ്പുറത്ത് കുറച്ച് പഠിച്ച ആ കുട്ടീനോട് പറഞ്ഞോലോ ഈയും കൂടി, ആ കുട്ടി അവിടെ വെറുതെ നിൽക്കുകയായിരിക്കും, അപ്പം അതിനോട് പറഞ്ഞോലോ ഈ ഒന്ന് വരുമോ സഹായിക്കാൻ, പിന്നെ ഈ മുനീർ കാക്കൻ്റെ പെങ്ങളും ഓലൊക്കെ ഉണ്ട്, ഉമ്മയും ബാപ്പിയൊക്കെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ പണിക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ പണിയൊക്കെ എടുക്കാൻ പോയി. അങ്ങനെ ഈ കുട്ടികൾ രണ്ടെണ്ണം ഇവിടെ വളരുന്നുണ്ടെന്ന് പുറം ലോകം കുറച്ച് കഴിഞ്ഞാലാണ് പുറത്തത്തെ ആൾക്കാർ അറിഞ്ഞത്. അപ്പോൾ ആ പുറത്തത്തെ ആൾക്കാരെന്താക്കി, വേറെ ഏതോ പെണ്ണുങ്ങളും അങ്ങനെ കേട്ടറിഞ്ഞു വന്നു ഓരോരുത്തരും അവരുടെ പ്രയാസങ്ങൾ. അന്നത്തെ കാലത്തൊക്കെ ഇന്നത്തെ പോലെ ഭക്ഷണമൊന്നുമില്ലല്ലോ, തിന്നാനൊന്നും അങ്ങനെ കിട്ടൂലല്ലോ. അപ്പോൾ ഓൽക്ക് പണിക്ക് പോയാലൊക്കെ അന്ന് പിന്നെ ഉണ്ടാവുള്ളൂ ഭക്ഷണം കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ എനിക്കും ഇങ്ങനെ പോവണ്ടീനി, അപ്പോൾ എൻ്റെ കുട്ടീനെ ഞങ്ങൾ നോക്കുമോ, നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാല് കുട്ടികളൊക്കെ ഇവർ പിന്നെ എടുത്തു നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഞങ്ങൾ കഴിയണ സഹായം ചെയ്യാന്നുള്ളവർക്ക് അവരെടുത്തു. അവരെടുത്ത് ഇങ്ങനെ ഇതായപ്പോൾ പിന്നെ അങ്ങനെയാണ് തുടങ്ങിയത്. അങ്ങനെ കുറേ കഥ ഉണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ അതിൽ പോകുമ്പോൾ അവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇ ടി മുഹമ്മദ് ബഷീറാണ് അത്രേ പറഞ്ഞത്, പിന്നെ നിങ്ങളിങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ വളർത്തിയാൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ കുട്ടികൾക്ക് ബുദ്ധി കുറവായിരിക്കുമല്ലോ, പല വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ഒക്കെ അവർക്ക് ഉണ്ടാകും. അവർ ഓടും ചാടും എന്തെങ്കിലും കാട്ടും. അപ്പോഴൊക്കെ എന്തെങ്കിലും പറ്റിയാൽ ഈ പറയുന്ന ആൾക്കാരൊന്നും, പുറത്തത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, അവർ അങ്ങനെ കുട്ടികളെ നോക്കുകയാണല്ലോ ഫ്രീ ആയിട്ട്. അപ്പം എന്താ പറയുക, പുറത്തത്തെ ആൾക്കാരെ നല്ലതെന്ന് പറയും. പക്ഷേ ഒരു കുട്ടി എന്തെങ്കിലും ഫാൾട്ട് ചെയ്ത് അവരുടെ എന്തെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും പറ്റി എന്താ പറയുക, ഓലെന്തിനാ അത് ഏറ്റെടുക്കാൻ പോയത് പറഞ്ഞാൽ അവരെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പറയാ. അപ്പോൾ പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറാണ് അത്രേ ഇവർക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ ചെയ്യണ വളരെ നല്ല കാര്യമാണ്, പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഒരു ഭവിഷ്യത്ത് ഇതിൻ്റെ ബാക്കിലുണ്ട്, എന്തെങ്കിലും സംഭവിച്ചു പോയി നിങ്ങളൊരു സ്ഥാപനമാക്കിയിട്ട് ഇത് തുടങ്ങിക്കോളി എന്ന് പറഞ്ഞ് മൂപ്പരാണ് ഇതിനുള്ള ഒരു സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അത്രേ. അങ്ങനെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഇപ്പം അതിൽ കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഒരു നൂറ്റി ഇരുപത് കുട്ടികൾ ഞങ്ങൾ ചെല്ലണ, നമ്മളിപ്പോൾ ഞാൻ ഞാനും കുഞ്ഞുമോനും പോയില്ലേ, അപ്പോൾ ഒരു നൂറ്റി ഇരുപത് കുട്ടികളോളം ഉണ്ട്.
പിന്നെ നൂറ്റി എൺപത് കുട്ടികളോളം ളോളം അവിടെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നൂറ്റി എൺപത് കുട്ടികൾക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇതൊന്നും ഗവൺമെൻറ്റിൽ നിന്നൊന്നും കൊടുക്കണമല്ല കേട്ടോ, ഇതൊക്കെ സ്പോൺസർ ചെയ്യാണ് ഓരോരുത്തർ. ഇപ്പം നമ്മൾ കണ്ട് പാവം തോന്നി നമുക്ക് മനസ്സിലാവുമല്ലോ നമുക്ക് അതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കൊടുക്കും. ഇപ്പം ഇന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഒരു താത്ത ബിരിയാണി സ്പോൺസർ ചെയ്ത് ബിരിയാണി കൊടുത്തിന്. ഒരു കാക്ക വന്നു. ഒരു കാക്ക പള്ളിയിൽ നിന്ന് അവരെ കണ്ടത്. അവർ നിസ്കരിക്കാൻ പോകുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയൊക്കെ ഒന്നിങ്ങനെ കേൾക്കണം. നമ്മളെപ്പോലെ നിസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രാർത്ഥിച്ച് പറഞ്ഞാണ്ട് വേഗം പെട്ടെന്ന് പറഞ്ഞു പോരുന്നല്ല. അവർ പ്രാർത്ഥിക്കണ കേട്ടാൽ എന്ത് പടച്ചോൻ ഉത്തരമായിട്ട് നൽകും, അമ്മാതിരി പ്രാർത്ഥനയെ പ്രാർത്ഥിക്കണത്. അതൊക്കെ ഞങ്ങൾ കണ്ടു. ഒക്കെ ഞങ്ങൾ കണ്ട് ഒക്കെ കഴിഞ്ഞാണ്ടാട്ടോ ഞങ്ങൾ പോന്നെ. പിന്നെ ഒരു കാക്ക അവർ നിസ്കാരം ഇതൊക്കെ കണ്ട് അയാൾക്ക് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവും, നമുക്കൊരു മാനസിക അവസ്ഥ വരുമല്ലോ, ഒരു ഫീലിങ്സ്. അങ്ങനെ ആ കാക്ക ഓൽക്കുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങി, ഐസും ഐസ്ക്രീമൊക്കെ അല്ലേ, അങ്ങനത്തെ ഒക്കെ വാങ്ങി പെട്ടിയിലാക്കി അങ്ങനെ മൂപ്പരെ വക അതൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു, ബിരിയാണി കൊടുത്തു. ഏതായാലും എന്താ പറയുക, ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ വലിയ കുട്ടികളായിട്ട് ജോലിയൊക്കെ കിട്ടി അങ്ങനത്തേതാണെങ്കിലും അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഭാഗം കുറച്ച് പൈസ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ചിലവാക്കണം കേട്ടോ. പിന്നെ കാരണം നമുക്കത് കാണുമ്പോഴാണ് ആ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഉമ്മച്ചിയൊക്കെ കരഞ്ഞ് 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 എന്തോ ആയി. പക്ഷെ നമുക്കവിടെ നിന്നാണ്ട് കരയാന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നമുക്ക് ആ കുട്ടികൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയൂല. പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാം അല്ലേ, ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് ആരെങ്കിലും ഐസ്ക്രീമൊക്കെ നമ്മളിങ്ങനെ കൊടുക്കും, ഭയങ്കര സന്തോഷമല്ലേ ഈ കാര്യം. നമുക്ക് ഐസ്ക്രീം കിട്ടിയാൽ നമുക്ക് നല്ല സന്തോഷമല്ലേ, അതുപോലെ തന്നെ എല്ലാവർക്കും. അപ്പം അങ്ങനെയൊക്കെ വലിയ കുട്ടികളാകുമ്പോൾ നിങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അങ്ങനത്തെ കുട്ടികളൊക്കെ കാണുമ്പോൾ പിന്നെ എന്താ പറയുക, കളിയാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. നല്ല കുട്ടികളായി നിൽക്കണം. അപ്പം അതൊക്കെയാണ് കഥ.